വേദിയിലുള്ള അധ്യക്ഷൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പി എം അബൂബക്കർ സാഹിബ്, അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിക്ക് നാം ക്ഷണിച്ച് ഇവിടെ വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന വിവിധ പാർട്ടികളുടെ നേതാക്കളായ N K Subramanian, O J Shajan master, Salam Venmenad, Kamarukka, Hamza master, Babu Antony master തുടങ്ങി നേതാക്കളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, നാം ഇന്ന് ഇങ്ങനെ ഒരു യോഗം ചേരുവാനുണ്ടായ കാരണം വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ പാവറട്ടിയുടെ രാഷ്ട്രീയത്തിൽ വളരെ സാത്വികനായ ഒരു മനുഷ്യൻ, ഹാജി എന്ന വിളിപ്പേരിൽ പാവറട്ടിയിലെ ആകെ അറിയപ്പെടുന്ന ഏറെ പ്രിയങ്കരനായ സാമൂഹിക രാഷ്ട്രീയ മതരംഗത്ത് വളരെയധികം നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കാരണവർ എൻ പി കുഞ്ഞുമൊയ്തു ഹാജി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ദൈവം അദ്ദേഹത്തിന് നിശ്ചയിച്ചു കൊടുത്ത സകലമാന പ്രവർത്തനങ്ങളും വളരെ ഭംഗിയോടും ഉത്തരവാദിത്വത്തോടും കൂടി നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം നമ്മിൽ നിന്ന് നടന്നു നീങ്ങിയിരിക്കുകയാണ്. ഒരു വിശ്വാസി എന്ന നിലയിൽ ചെയ്തു തീർക്കേണ്ട ഒട്ടുമിക്ക കാര്യങ്ങളും അദ്ദേഹം വളരെ ഭംഗിയോടും അച്ചടക്കത്തോടും കൂടി ചെയ്തു തീർത്താണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ദാരിദ്ര്യത്തിന് മുമ്പ് അദ്ദേഹത്തിനുണ്ടാകുന്ന സാമ്പത്തികമായ ഒരു ഭദ്രത, അനാരോഗ്യപരമായ ഒരവസ്ഥയ്ക്ക് മുമ്പുണ്ടാകുന്ന ആരോഗ്യം, ഈ ഘടകങ്ങളെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ അനുകൂലമായ ഒരു ഘടകമാക്കിയ ഒരു മഹാ വ്യക്തി ആയിരുന്നു എൻ പി കുഞ്ഞുമൊയ്തു ഹാജി. സാമ്പത്തികമായും ആരോഗ്യപരമായും എങ്ങനെയൊക്കെ ഒരു പൊതുപ്രവർത്തകൻ അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ആവണം എന്നുള്ളതിന് ഉത്തമമായ ഒരു ഉദാഹരണമായിരുന്നു പ്രിയപ്പെട്ട എൻ പി കുഞ്ഞുമൊയ്തു ഹാജി. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ ഈ സമയത്ത് എനിക്ക് പറയാനുണ്ട്. വളരെ ചെറു പ്രായത്തിൽ തന്നെ അദ്ദേഹത്തെ കണ്ടു വളർന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന ആളുകളും ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ രാഷ്ട്രീയപരമായ പല പ്രവർത്തനങ്ങൾക്കും വേണ്ടി സാമ്പത്തികമായ സഹായത്തിനാണ് ഒട്ടുമിക്ക സമയങ്ങളിലും, രാഷ്ട്രീയമാവട്ടെ മതപരമാവട്ടെ മറ്റ് ഏത് വിഷയമാവട്ടെ നാട്ടിലെ ഏത് വിഷയമുണ്ടായാലും അതിന് സാമ്പത്തികമായ ഒരു സഹായത്തിനും വേണ്ടിയാണ് ആ മുറ്റത്ത് ഞങ്ങളൊക്കെ എത്ത- എത്താറുള്ളത്. എത്തിക്കഴിഞ്ഞാൽ നമ്മെ ഇരുത്തിക്കൊണ്ട് രാഷ്ട്രീയപരമായ പിരിവിനാണെങ്കിൽ മഹാനായ സി എച്ചിൻ്റെയും കായിദെ മില്ലത്തിൻ്റെയും ഒക്കെ ഒരുപാട് കഥകളും ഓർമ്മകളുമൊക്കെ ഞങ്ങളോട് പങ്കുവെക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പറയാനും പങ്കുവെക്കാനുമൊക്കെ ഉണ്ട്. എന്നെക്കാൾ വളരെ സമർത്ഥമായി അദ്ദേഹത്തെ കണ്ടും അനുഭവിച്ചുമൊക്കെ ഇരിക്കുന്ന ആളുകളാണ് എനിക്ക് മുന്നിലുള്ളതും ഈ വേദിയിലൊക്കെ ഉള്ള ആളുകൾ. ഞാൻ എന്തായാലും അത്തരം കാര്യങ്ങളിലേക്ക് ഇനി കൂടുതൽ കടക്കുന്നില്ല.